ശബരിമല മാളികപ്പുറം മേൽശാന്തിമാരെ തെരഞ്ഞെടുത്തു. ശബരിമല മേൽശാന്തിയായി തൃശൂർ ചാലക്കുടി സ്വദേശി പ്രസാദ് ഇ ഡിയെ തെരഞ്ഞെടുത്തു. മാളികപ്പുറം മേൽശാന്തിയായി കൊല്ലം മയ്യനാട് സ്വദേശി എം ജി മനു നമ്പൂതിരിയെയും തെരഞ്ഞെടുത്തു. എട്ട് മണിയോടെ സന്നിധാനത്ത് പന്തളം കൊട്ടാരത്തിലെ കശ്യപ് വർമ്മയും മൈഥിലി വർമ്മയും ചേർന്നാണ് നറുക്കെടുത്തത്. നിയോഗത്തിൽ സന്തോഷമെന്നും മേൽശാന്തിയായി തെരഞ്ഞെടുക്കപ്പെടാൻ താൻ ഏറെ ആഗ്രഹിച്ചിരുന്നുവെന്നും നിയുക്ത ശബരിമല മേൽശാന്തി പ്രസാദ് ഇ ഡി പറഞ്ഞു.
പ്രതീക്ഷയൊന്നും ഉണ്ടായില്ല. പതിനാല് പേർക്കും പ്രതീക്ഷ ഉണ്ടല്ലോ. കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. എല്ലാം അയ്യപ്പൻ്റെ ഒരു അനുഗ്രഹം. ഇവിടെ അയ്യപ്പൻ തന്നെയാണ്. അത് ഇത്തിരി കൂടെ വലിയ രീതിയിലേക്ക് ആവാൻ പറ്റി എന്നുള്ളൊരു സന്തോഷം. നമ്മുടെ അയ്യപ്പൻ ചെറുതെന്നല്ല ഉദ്ദേശിച്ചത്, എങ്കിലും ശബരിമല എന്ന് പറഞ്ഞാൽ ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു സ്ഥലമാണല്ലോ. അതിൽ വളരെയധികം സന്തോഷമുണ്ട്.
ശബരിമല മേൽശാന്തിയായി തെരഞ്ഞെടുക്കപ്പെട്ട പ്രസാദ് ഇ ഡിയുടെ വാക്കുകളാണ് നമ്മൾ കേട്ടത്. വിവരങ്ങളുമായി പ്രസാദ് എം ജെ ചേരുന്നുണ്ട്. പ്രസാദ്, ശബരിമല മാളികപ്പുറം അതുപോലെ തന്നെ മേൽശാന്തിമാരെ തെരഞ്ഞെടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. ശബരിമല മേൽശാന്തിയായി തൃശൂർ ചാലക്കുടി സ്വദേശി പ്രസാദ് ഇ ഡിയാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ മാളികപ്പുറം മേൽശാന്തിയായി എം ജി മനു നമ്പൂതിരിയെ തെരഞ്ഞെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
കറുപ്പ് പന്തളം കൊട്ടാരത്തിലെ ഇളമുറയിൽപ്പെട്ട മൈഥിലിയും കശ്യപ വർമ്മയുമാണ് ഇന്നലെ കെട്ടുകെട്ടി സന്നിധാനത്തെത്തി. ഇന്ന് രാവിലെ രാവിലത്തെ പ്രഭാത പൂജയ്ക്ക് ശേഷമാണ് കൃത്യം ഏഴരയോടുകൂടിയാണ് ഹൈക്കോടതിയുടെ പ്രത്യേക നിരീക്ഷകന്റെ സാന്നിധ്യത്തിൽ വെള്ളിത്താളത്തിൽ, അതായത് വെള്ളിക്കുടത്തിലാണ് ഈ നറുക്കെടുപ്പ് നടന്നത്. ഇതിനകത്ത് കാത്തു പറയേണ്ട ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ മേൽശാന്തി സന്നിധാനത്തെ മേൽശാന്തിയുടെയും മാളികപ്പുറം മേൽശാന്തിയുടെയും എട്ടാമത്തെ നറുക്കെടുപ്പിലാണ് ഇരുവരും ഒരുപോലെ തന്നെ പേര് ഇവിടെ എത്തുന്നത്. ഈ നറുക്കെടുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുടത്തിൽ മേൽശാന്തിയുടെ പേരും മറ്റു കുടത്തിൽ മറ്റൊരു കുടത്തിൽ പതിനാല് പതിനാല് പേര് ഒരു കുടത്തിൽ പതിനാല് പേരുടെ പേരും മറ്റൊരു കുടത്തിൽ മേൽശാന്തി എന്ന് എഴുതിയ ഒരു പേപ്പറും ബാക്കി ബ്ലാങ്ക് പേപ്പറുമാണ്. അപ്പോൾ ഈ ബ്ലാങ്ക് പേപ്പർ, ഈ മേൽശാന്തി എന്ന് എഴുതിയ ആ പേപ്പറും ഇപ്പുറത്തുള്ള മേൽശാന്തിയുടെ ഒറിജിനൽ പേരും കൂടെ ഒരുപോലെ കിട്ടുമ്പോഴാണ് ഈ നമുക്ക് ഈ യഥാർത്ഥത്തിൽ ആരാണ് നറുക്ക് വീഴുന്നത് തന്നെ. അത്ര തന്നെ ഹൈക്കോടതിയുടെ നേതൃത്വത്തിൽ സുതാര്യമായിട്ടാണ് ഈ നറുക്കെടുപ്പ് നടത്തിയത്. അങ്ങനെ എട്ടാമത്തെ തവണയാണ് നമ്മുടെ ചാലക്കുടിയിലെ ഇ ഡി പ്രസാദ് നമ്പൂതിരി മേൽശാന്തിയായി നറുക്കെടുക്കുന്നത്. അതുപോലെ തന്നെ മാളികപ്പുറം മേൽശാന്തിയായി എട്ടാമത്തെ നറുക്കെടുപ്പിലാണ് കൊല്ലം സ്വദേശിയായ മനു നമ്പൂതിരിയും നറുക്കെടുപ്പിൽ വീഴുന്നത്. ഇത് രണ്ടും നമ്മുടെ ഈ പ്രസാദ് നമ്പൂതിരി മുമ്പ് രണ്ട് തവണ മേൽശാന്തിയായി പട്ടിക നൽകിയിട്ടുണ്ടെങ്കിലും ഈ ഇത് അയ്യപ്പന്റെ കടാക്ഷം കൊണ്ട് കൊണ്ട് തന്നെ ഇപ്പൊ മൂന്നാമത്തെ ഭാഗ്യത്തിന് ആ അടുത്ത ഒരു വർഷം പുറപ്പെടാ ശാന്തിയായി ആ ഭഗവാനെ പൂജിക്കാനുള്ള നിയോഗം ഈ ചാലക്കുടി സ്വദേശി ഇ ഡി പ്രസാദ് നമ്പൂതിരിക്ക് അയ്യപ്പന്റെ കാരുണ്യം കൊണ്ട് ലഭിച്ചിരിക്കുകയാണെന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. തുടർന്ന് മാളികപ്പുറം മേൽശാന്തിയായി മനു നമ്പൂതിരിയും നറുക്കെടുപ്പ് ഭാഗ്യം ലഭിച്ചിട്ടുള്ളത്. ഇരുവരും ഈ മാസത്തെ തുലാമാസ പൂജകൾ അവസാനിക്കുന്നതിന് ഒരു ദിവസം മുമ്പ് തന്നെ വീട്ടിൽ നിന്നും സമീപ പ്രദേശത്തുള്ള ഇപ്പോൾ ചുമതല വഹിക്കുന്ന ക്ഷേത്രങ്ങളിൽ നിന്ന് ഇരുമുടി കെട്ടി സന്നിധാനത്തെത്തി അടുത്ത ഒരു വർഷത്തേക്കുള്ള മേൽശാന്തിയുടെയും മാളികപ്പുറം മേൽശാന്തിയുടെയും സ്ഥാനം ഏറ്റെടുക്കാനാണ് ഇരുവരുടെയും തീരുമാനം. അപ്പം ഇതിനോടൊപ്പം തന്നെ മൃഗു നമുക്ക് ഏറ്റവും കാർത്തു ഏറ്റവും നമുക്ക് പ്രാധാന്യം അർഹിക്കുന്നത് ഈ തുലാമാസ പൂജകൾക്കായി ശബരിമല നട തുറന്നിട്ടുണ്ട്. ആ ഇരുപത്തിരണ്ടിനാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമു വരുന്നത്. എന്തൊക്കെ ക്രമീകരണങ്ങളാണെന്ന് അറിയാൻ വേണ്ടി ഭക്തജനങ്ങൾ നമുക്ക് ഒട്ടേറെ ചോദ്യങ്ങൾ ഈ സമൂഹത്തിൽ ഉയർത്തുന്നുണ്ട്. അപ്പോൾ അതിന് കർശനമായ സുരക്ഷാ ഏർപ്പാടാണ് ഇരുപത്തിരണ്ടിന് അവിടെ എത്തുന്നത്. എൻ എസ് ജി പ്രോട്ടോകോൾ അനുസരിച്ചുള്ള സുരക്ഷാ ക്രമീകരണങ്ങളായിരിക്കും അവിടെ എത്തുന്നുള്ളത്. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഈ അല്പസമയത്തിന് മുമ്പ് മാധ്യമങ്ങളോട് പറഞ്ഞു. ഇരുപത്തിരണ്ടിന് പകൽ ഒൻപതിനും ഇരുപത്തിരണ്ടിന് രാവിലെ ഒൻപതോടുകൂടി മറ്റേ പമ്പ നിലയ്ക്കലിലെ പ്രത്യേകം ഹെലിപ്പാഡിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു ഇറങ്ങും. അവിടെ നിന്നും കാറുമാർഗമാണ് പമ്പ പമ്പയിലേക്ക് എത്തുന്നത്. തുടർന്ന് പമ്പയിലെത്തി പൊതുമരാമത്തിന്റെ ഗസ്റ്റ് ഹൗസിൽ വിശ്രമിച്ച ശേഷം പ്രത്യേകം തയ്യാറാക്കിയ ആറ് വാഹനങ്ങളിൽ അതിൽ ഒന്നായിരിക്കും രാഷ്ട്രപതി. ബാക്കി അകമ്പടി സേവിക്കുന്ന ആറ് വാഹനങ്ങളിൽ സന്നിധാനത്തെത്തി ദർശനം നടത്തി തിരിച്ച് മൂന്ന് മണിയോടുകൂടി തിരിച്ചു പോകത്തക്ക രീതിയിലാണ് ഇപ്പോൾ ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. കാർത്തു.
ശരി, ശബരിമലയിലെ മാളികപ്പുറത്തെ മേൽശാന്തിമാരെ തെരഞ്ഞെടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. ശബരിമല മേൽശാന്തിയായി തൃശൂർ ചാലക്കുടി സ്വദേശിയായ പ്രസാദ് ഇ ഡിയാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ മാളികപ്പുറം മേൽശാന്തിയായി കൊല്ലം മയ്യനാട് സ്വദേശി എം ജി മനു നമ്പൂതിരിയുമാണ് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. എട്ട് മണിയോടെ സന്നിധാനത്ത് നടന്ന ചടങ്ങിലാണ് നറുക്കെടുപ്പ് നടന്നത്. പ്രസാദ് എം ജി ആണ് വിവരങ്ങൾ നൽകിയത്.